നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
സൗത്ത് മാറാടി ഏഞ്ചൽ വോയ്സ് ജംഗ്ഷനിലെ സ്നേഹവീട്ടിലെ അമ്മമാർക്കൊപ്പം ഓണാഘോഷം സംഘടിപ്പിച്ച് Muvattupuzha Reliant Credits India Limited Muvattupuzha branch. സ്നേഹവീട്ടിലെ അന്തേവാസികളായ അമ്മമാർക്ക് ഓണസദ്യയും ഓണക്കോടിയും നൽകിയാണ് സാമൂഹിക, വിദ്യാഭ്യാസ, ജീവകാരുണ്യ മേഖലകളിൽ സജീവ പ്രവർത്തനം നടത്തിവരുന്ന റിലയന്റ് ഗ്രൂപ്പ് ഓണം ആഘോഷിച്ചത്. മുൻ എറണാകുളം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഉല്ലാസ് തോമസ് ഓണാഘോഷത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒന്ന് കൈയടിക്കണേ, കൊടുക്കില്ല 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 കൊടുക്കില്ല. ഒന്ന് കൈയടിക്കണേ, ഒന്ന് കൈയടിക്കണേ.
സ്നേഹ വീടുമായി ബന്ധപ്പെട്ട് ഇതിനോടകം തന്നെ ഞാൻ പല പ്രാവശ്യം നിങ്ങളുടെ കൂടെ വന്നിട്ടുണ്ട്. നിങ്ങളുടെ കൂടെ ഇരുന്ന് ഞാൻ ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. നിങ്ങളുടെ കൂടെ നിങ്ങളുടെ പാട്ടും ഇതെല്ലാം ഞാൻ കണ്ട് ആസ്വദിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങളെന്താണെന്നുള്ളത് എനിക്ക് നന്നായിട്ട് ബോധ്യമുള്ളൊരു വ്യക്തി എന്നുള്ള നിലയിൽ ഒട്ടേറെ പ്രതിസന്ധിക്ക് നടുവിലൂടെയാണ് ഈ സ്ഥാപനം കടന്നു പോയിട്ടുണ്ടെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അത് നല്ല ശ്രീ ബിനീഷിൻ്റെയും മറ്റ് നല്ല മനസ്സുകളുള്ള ഒട്ടേറെ ആളുകളുടെ ഒരു കൂട്ടായ പ്രവർത്തനം കൊണ്ടാണ് ഇന്നിപ്പോൾ നമ്മൾക്ക് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് മാറി ഇപ്പോൾ മാറാടി ഗ്രാമപഞ്ചായത്തിൽ ഈ പ്രദേശത്ത് ഇവിടെ വന്ന് ഇപ്പോൾ നിങ്ങളിവിടെ താമസമാക്കിയിരിക്കുന്നത്. എന്താണേലും എനിക്ക് ഏറെ സന്തോഷമുണ്ട്. ഈ വർഷത്തെ ഓണം ഞാൻ മറ്റ് ആഘോഷങ്ങൾക്കൊന്നും വലിയ പ്രാധാന്യം കൊടുക്കുന്നതിനേക്കാൾ ഉപരി ഇന്ന് അമ്മമാരോടൊപ്പം ഈ ആഘോഷിക്കുമ്പോൾ അത് ഈ വർഷത്തെ ഓണാഘോഷത്തിൽ ഏറ്റവും വലിയ ആഘോഷമായി തന്നെ ഞാൻ കാണുകയാണ്.
മാറാടി പഞ്ചായത്ത് പ്രസിഡന്റ് ഒ.പി. ബേബി ഓണക്കോടികൾ വിതരണം ചെയ്തു. അമ്മമാരുടെ വിവിധ കലാപരിപാടികളും ഇതോടനുബന്ധിച്ച് നടന്നു.
നമ്മുടെ ഇത് നോക്കി അല്ല ഒരു പേടിന് വരാനോ ഒരു കാര്യങ്ങളോ ഇത് മാറ്റാൻ വയ്യാത്ത അവസ്ഥയോ അങ്ങനെ നമ്മൾ വരുത്തിയിട്ടില്ല. അവർക്ക് ഒരു രീതിയിലാകുമ്പോൾ ഗവൺമെന്റ് സർട്ടിഫൈഡ് ആയിട്ടുള്ള ആളുകൾ അതിൻ്റെ അകത്ത് വരും. അങ്ങനെയാണ് അതിൻ്റെ. നമ്മൾ ഗവൺമെന്റ് ആഗ്രഹിച്ചാണ്.
ആഘോഷ പരിപാടികൾക്ക് ശേഷം റിലയന്റ് ഗ്രൂപ്പിനൊപ്പം അമ്മമാർക്ക് ഓണസദ്യയും ഒരുക്കി. ജീവകാരുണ്യ മേഖലയിൽ സജീവ പ്രവർത്തനം നടത്തുന്ന റിലയന്റ് ഗ്രൂപ്പ് ആദിവാസി മേഖലയിൽ ഉൾപ്പെടെ നിർധന പിന്നാക്ക വിഭാഗങ്ങളിലെ ഉന്നത വിദ്യാഭ്യാസം നടത്തിവരുന്ന കുട്ടികൾക്ക് സ്കോളർഷിപ്പുകൾ, ഗ്രാമീണ മേഖലയിലെ സർക്കാർ ആശുപത്രികൾക്ക് ഉപകരണങ്ങൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് മാലിന്യ നിർമ്മാർജ്ജനത്തിനായുള്ള സാമഗ്രികൾ, ഭിന്നശേഷിക്കാർക്കും കിടപ്പ് രോഗികൾക്കുമുള്ള സഹായങ്ങൾ, സർക്കാർ വിദ്യാലയങ്ങൾക്ക് വാട്ടർ പ്യൂരിഫയറുകൾ, കായിക വിനോദോപകരണങ്ങൾ തുടങ്ങിയവ നൽകുന്ന പദ്ധതികളും നടപ്പിലാക്കി വരുന്നുണ്ട്. മാറാടി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അജി സാജു ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം സരള രാമൻ, റിലയന്റ് AGM Shajan Peechatt, FACT retired chief manager M M Prabhakar, superintendent in charge Aneeta Kurian, Santhwanam nurse Sumi Philip, Snehaveedu chairman K B Bineesh Kumar, Reliance senior manager Ranjith PS തുടങ്ങിയവർ പങ്കെടുത്തു.
ഒമാനിയ ഒരുക്കുന്ന പൊന്നോണത്തിനൊപ്പം ഫോൺ ഓണം. 10,000 രൂപയ്ക്ക് മുകളിലുള്ള മൊബൈൽ ഫോണുകൾക്ക് Perumbavoor ജെന്റ്സ് ക്യാമ്പിൽ നിന്നും ഇഷ്ടമുള്ള ഡ്രസ്സുകൾ പർച്ചേസ് ചെയ്യാനുള്ള 1000 രൂപയുടെ ഗിഫ്റ്റ് വൗച്ചറും സ്കൂൾ ബാഗും അബ്സല്യൂട്ട്ലി ഫ്രീ. വരൂ, ഈ ഓണം ഒമാനിയയ്ക്കൊപ്പം ആഘോഷിക്കാം. Omania mobiles, PO junction, Muvattupuzha.